കടത്തിൽ ഏർപ്പെടുന്ന ഭാര്യയും ഭർത്താവും മരിക്കുള്ളൂ, ആ രണ്ട് മക്കൾ മരിക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ.
അത് നിങ്ങൾ പറ മനുഷ്യ, അത് കുഴപ്പമൊന്നുമില്ല.
ഏ പോയിപ്പാ മാറി നമ്മളെല്ലാം പറയുന്ന മറ്റേ പാവപ്പെട്ട സാധാരണക്കാരനായ ഞാനാണ്. ഇനി അവിടെ ആൾക്കാർ പറയണ അവസാനം നമ്മളെന്തോ ആക്കിയെന്ന് പറഞ്ഞ എൻ്റെ അമ്മോ.
ഈ ഇലക്ഷൻ എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളല്ലേ, ഇലക്ഷൻ ഒക്കെ ഇതിൽ ഇതിൽ എല്ലാം ഇതിലൊരു ഘടകമാണ്.
ആരൊക്കെയോ എവിടെയൊക്കെയോ കളിച്ചിട്ടുണ്ട്, അവർ രക്ഷിക്കാനുള്ള ശ്രമമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ അടുത്തുള്ള ബാങ്ക്
നമുക്കൊന്നും അറിയില്ല, ഒന്നും പറയാൻ അതിനെപ്പറ്റി ഒന്നും അറിയില്ല.
അതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാനില്ല. കാര്യം പോലീസുണ്ടല്ലോ, പോലീസ് നോക്കട്ടെ, പോലീസ് അതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കട്ടെ.
എല്ലാവരും പേടിച്ച് പറയാണ്. കാരണം ഒരാൾ എല്ലാവർക്കും പാർട്ടിയെ എന്തോ ആരൊക്കെയോ ഭയമുണ്ട്, ആരും പ്രതികരിക്കാൻ തയ്യാറല്ല.
ഇവർക്ക് എന്തൊക്കെ ഒളിക്കാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അവർക്ക് ഒളിക്കാനില്ലെങ്കിൽ പിന്നെ എന്തിനാ അവരിങ്ങനെ ഭയപ്പെടുന്നത്?
ദുരൂഹത ഇല്ലാതിരിക്കില്ലല്ലോ, അല്ലെങ്കിൽ പിന്നെ ഒരു ഇതിൽ നാല് പേര് മരിക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ. പൈസയുടെ കണക്കൊന്നും എനിക്ക് അറിഞ്ഞൂടാ. രണ്ടാ പത്ത് കോടി ഇനിയിപ്പോൾ ബാങ്ക് തന്നെ ഉണ്ടാന്ന് അറിഞ്ഞൂടാ. പിന്നെയാണ് ഇനി പൈസയുടെ കാര്യം. ഇതൊന്നും നമ്മൾ നോക്കിയില്ലല്ലോ ഭായി.
ഒരു സമയത്ത് ബാങ്ക് പറയുന്നത് ഇവർക്ക് അവിടെ ഈ ആളിനവിടെ ബാധ്യത ഇല്ലെന്ന് പറയുന്നു. പിന്നീട് ഇയാളെ ശമ്പളം അവിടെ പിടിക്കുന്നെന്ന് പറയുന്നു. അവിടെ ബാധ്യതയിലെ പിടിക്കേണ്ട കാര്യമില്ലല്ലോ.